എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
Big boss Malayalam ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശപ്പെട്ട വൈൽഡ് കാർഡുകളെയാണ് Big boss കണ്ടെത്തിയിരിക്കുന്നത്.
നമ്മളൊന്നും മിണ്ടാ പോണ്ട, നമുക്ക് കടലിലെ തിരയണിരിക്കും.
പുതുതായിട്ട് എന്തെങ്കിലും ഒന്ന് പറയാനോ പുതുതായിട്ട് എന്തെങ്കിലും ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാനോ ഒന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
നട്ടല്ലില്ലാത്തവരാണ് കയറി വന്നിരിക്കുന്നത്.
അയ്യോ എന്നെ ആക്രമിക്കുന്നേ, അയ്യോ എന്നെ ഒറ്റപ്പെടുത്തുന്നേ.
നട്ടല്ലില്ലാത്തവര്, ഒരു സംശയം വേണ്ട.
എന്റെ കൊക്കിന് ജീവനുണ്ട്, 24 മണിക്കൂറാണ് നിന്നെ ഇറക്കി വിടണി.
അനീഷിന്റെ ലൈഫ് പുറത്തു വരുമെന്ന് പേടിയാണോ അനീഷേ? നട്ടലില്ലാത്ത അനീഷേ.
Best of life.
കാര്യങ്ങളെ കുറിച്ച് പറയും.
മനസ്സിലായി കാണോ? അതാ പോയെ.
പുതിയ കാര്യങ്ങളെ
ആദ്യം പോയി ആണാവടോ നട്ടല് വെച്ചിട്ടോ റബ്ബർ
പുതിയ കാര്യങ്ങൾ.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
പേടിക്കണ്ട, പേഴ്സണൽ ലൈഫ് ഞങ്ങൾ ഇവിടെ കുത്തിപ്പോകൂല.
ധൈര്യമായിട്ട് പറയൂ, എന്റെ പേഴ്സണൽ ലൈഫ് ഇവിടെ പറയും. ചുണക്കുട്ടികളാണെങ്കിൽ 5 പേരെ ഞാൻ വെല്ലുവിളിക്കാണ്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ? വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഇത് വെറുതെ അല്ല ഇവരെ വിട്ടിട്ട് ആ പെണ്ണ് പോയത്. പിന്നെ അവൻ ഡിവോഴ്സ് അല്ലേ? ഞാൻ ഡിവോഴ്സ്.
അതിനൊന്നും ഇല്ലേ?
പിന്നെ അവൻ ഡിവോഴ്സ് അല്ലേ? ഞാൻ ഡിവോഴ്സ്.
അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല. അതല്ല.
ലക്ഷ്മി ഒരു ഫീമെയിൽ ഷോവനിസ്റ്റാണ്.
ഫീമെയിൽ ഷോണിസ്റ്റ് അല്ല, ഒരാളുടെ പേഴ്സണൽ ലൈഫ് അയാൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും നമുക്കറിയാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയാൻ പാടില്ല.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി. എന്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ ഉദ്ദേശം.
5-6 വർഷമായിട്ട് നിങ്ങൾ കുഞ്ഞുങ്ങളെ, നിന്റെ മോനെ പോലും കണ്ടിട്ടില്ല. നിങ്ങളുടെ മോനെ പോലും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്. ആരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നിങ്ങളുടെ ഫാമിലി പോയ കാര്യം പറഞ്ഞാൽ മതി, അല്ലാണ്ട് ഇവിടെ കിടന്ന് ഭരിക്കാൻ വേണ്ടി നിൽക്കരുത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?